മച്ചാമാരെ, നമ്മൾ ഇന്ന് നോക്കുന്നത് B G M ഐയിലുള്ള audio settings ആണ്. അതിൽ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് തന്നെ പോവാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ആഡിയോനെ പറ്റി നേരത്തെ അറിയുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല മച്ചാമാരെ. അപ്പോൾ നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ആഡിയോ എടുക്കുകയാണ്. അതിൽ ആദ്യം തന്നെ മാസ്റ്റർ എന്തിനാണെന്നുള്ള കാര്യം നോക്കാം. മാസ്റ്റർ ഇപ്പോൾ എല്ലാം ഞാൻ കുറവാക്കി ഇടുവാണ്. അതിനുശേഷം ഗണ്ണെടുത്ത് ഫയർ ചെയ്യുവാണ്. യാതൊരു സൗണ്ടും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ ജമ്പ് ചെയ്യുന്ന സൗണ്ടും അതുപോലെ ഡോറ് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സൗണ്ടും യാതൊരു സൗണ്ടും ഗെയിമിൻ്റെ ഉള്ളിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. നോർമലി മാസ്റ്റർ ഓഫ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് പിന്നെ ഗെയിമിൻ്റെ ഉള്ളിൽ യാതൊരു സൗണ്ടും കേൾക്കുന്നതല്ല. അപ്പോൾ ഗെയിമിൽ മാസ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. മാസ്റ്റർ വോളിയം എല്ലാവരും ഫുള്ള് കൂട്ടിയിടാൻ തന്നെ ശ്രമിക്കുക. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഫുഡ് സ്റ്റെപ്പിലോട്ട് തന്നെ പോവാം. നമുക്കപ്പോൾ ഏറ്റവും താഴത്തെ ഫ്ലോറിലുള്ള ഫുഡ് സ്റ്റെപ്പ് വോളിയം ഒന്ന് കേട്ട് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലോറിലുള്ള ഫുഡ് സ്റ്റെപ്പ് വോളിയം ഒന്ന് കേട്ട് നോക്കാം. ഇനി മച്ചമ്മരെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ തൊട്ട് താഴത്തെ ഫ്ലോറാണ്. അതായത് മൂന്നാമത്തെ ഫ്ലോറാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ ഫ്ലോറിൽ തന്നെ എനിമീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏത് വോളിയമാണ് വരുന്നത് എന്ന് നോക്കാം. ഇനി ഏറ്റവും അവസാനമായി മച്ചാമരെ നമ്മൾ ഔട്ട്സൈഡ് വോളിയമാണ് നോക്കാനായിട്ട് പോകുന്നത്. മച്ചാമരെ, ഇന്ന് നമ്മൾ നോക്കിയത് മെയിനായിട്ട് ഫുഡ് സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ കാണിച്ചിട്ടുള്ള ഫുഡ് സ്റ്റെപ്പ് ആയിരിക്കും മെയിനായിട്ട് നമുക്ക് മാച്ചിലോട്ട് വരുന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മൈൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാച്ചിലും അടിപൊളിയായിട്ട് തന്നെ എനിമീസ് പോകുന്ന പൊസിഷൻ മനസ്സിലാവുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.